കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട ക്രിസ്ത്യാനികളായവരുടെ മുന്നവസ്ഥയെക്കുറിച്ച് ഇന്ന് വിശദമായി ചിന്തിക്കാം. അതിലൊന്നാമത്തേത്, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു എന്ന ഒന്നാം വാക്യത്തിലെ പാപത്തിൽ മരിച്ചവരെക്കുറിച്ചാണ്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവർ എന്നത് പ്രാണനും ശരീരവും തമ്മിൽ വേർപെടുന്ന ശാരീരിക മരണത്തെയല്ല, മറിച്ച് നന്മയുടെയും വിശുദ്ധിയുടെയും നിറവായ ദൈവത്തോട് ബന്ധപ്പെടുവാൻ മനുഷ്യാത്മാവിന് സാധിക്കാത്ത വിധം അത് തിന്മയിൽ മുഴുകിയിരിക്കുന്നതിനാൽ ദൈവത്തിൽ നിന്നും അകന്നു നിൽക്കുന്ന ആത്മീക മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള ഭാഗങ്ങളും, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിനധീനമായ ശരീരത്തിൽ നിന്നും എന്നെ ആർ വിടുവിക്കുമെന്ന റോമാലേഖനം 7:24 വചനവും, അതിക്രമങ്ങളാലും നിങ്ങളുടെ ജഡത്തിൻ്റെ അഗ്രചർമ്മത്താലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ അവനോടുകൂടെ ജീവിപ്പിച്ചു എന്ന കൊലോസ്യർ 2:13 വചനവും ദൈവസൃഷ്ടിയെങ്കിലും തിന്മയിൽ മുഴുകിയിരിക്കുന്ന മനുഷ്യൻ്റെ ആത്മീക മരണത്തെ വെളിപ്പെടുത്തുന്ന വേദഭാഗങ്ങളാണ്. തിന്മയിൽ മുഴുകി ആത്മീകമായി മരിച്ച് അവിശ്വാസത്തിൻ്റെ ദുരാത്മാവിനാൽ നയിക്കപ്പെട്ട് ഈ ലോകത്തിൽ ജീവിക്കുന്നവർക്ക് ദൈവത്തെ തൃപ്തിപ്പെടുത്തുവാനോ ദൈവപ്രവൃത്തിയിൽ അവർക്ക് തൃപ്തിപ്പെടുവാനോ സാധിക്കുന്നില്ല. അതുകൊണ്ട് ദേഹവും ദേഹിയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടേണ്ട ഈ ലോകത്തിൽ പരിശുദ്ധാത്മാവ് നിർജീവമായി പോവുകയും ദുരാത്മാവിനാൽ നയിക്കപ്പെട്ട് തിന്മയിലേക്കും നാശത്തിലേക്കും അഥവാ പാപത്തിലേക്കും അതുവഴി മരണത്തിലേക്കും ചെന്നെത്തുന്നു. ഇവിടെ ദേഹിയും സാത്താൻ്റെ നിയന്ത്രണത്തിലുള്ള ദുരാത്മാവിന് അടിമപ്പെടുകയും ദേഹിയിലെ മനസ്സിൽ സാത്താൻ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ആദമിനെയും ഹവ്വയെയും അവിശ്വാസവും അനുസരണക്കേടിലേക്ക് നയിച്ചതും മരുഭൂമിയിൽ 40 ദിവസം രാവും പകലും ഉപവസിച്ച യേശു എന്ന സാക്ഷാൽ ദൈവപുത്രനെ പോലും പ്രലോഭിപ്പിച്ച് പരീക്ഷണങ്ങളുമായി ചതിയിൽപ്പെടുത്തുവാൻ ശ്രമിച്ച സാത്താൻ മാനസിക അവസ്ഥയും ചിന്തകളെയും സ്വാധീനിക്കുകയായിരുന്നുവല്ലോ. An idle brain is the devil's workshop എന്നൊരു ചൊല്ലുണ്ടല്ലോ, അതിവിടെ അർത്ഥവത്താകുന്നു.
വിശ്വാസമുള്ളിടത്ത് ദൈവത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവും അവിശ്വാസമുള്ളിടത്ത് ലോകത്തിൻ്റെ ആത്മാവും പ്രവർത്തിക്കുന്നു. അനുസരണക്കേടിൻ്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവ് അവിശ്വാസത്തിൻ്റേതാണ്. നാം ദൈവത്തിനോ അതോ അനുസരണക്കേടിൻ്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ലോകത്തിൻ്റെ ആത്മാവിനും അധിപതിയായ സാത്താനെ അനുസരിച്ച് ജീവിക്കണോ എന്ന് തീരുമാനിക്കുവാനുള്ള അവകാശം ദൈവം നമുക്ക് തന്നിരിക്കുന്നു. ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.